ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങും ചർച്ചാ വിഷയം ഇസ്രായേൽ ഹമാസ് യുദ്ധം തന്നെയാണ്. ഇപ്പോൾ വില്ലന്മാരായി നിൽക്കുന്നത് ഹമാസ് അല്ല, ശരിക്കു പറഞ്ഞാൽ ഹൂതികളാണ്. ഹൂതികൾ കേറി ചൊറിഞ്ഞത് ഇന്ത്യൻ കപ്പലിനെയാണ്. അതിനകത്ത് ഇരുപതോളം ഇന്ത്യൻ ജീവനക്കാരുണ്ടായിരുന്നു. ആർക്കും ഒരു ആളപായവും ഏറ്റിട്ടില്ല എന്നത് നേര്. പക്ഷേ ഇന്ത്യൻ തീരത്തുകൂടി പോയ കപ്പലിനെ ആക്രമിച്ച ഹൂതികൾ ഇനി മറുപടി പറയേണ്ടി വരുന്നത് ലോകരാജ്യങ്ങളോട് തന്നെയായിരിക്കും, സംശയമില്ല. ഇപ്പൊ ഹൂതികള് ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറിയിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെ തകർക്കുമെന്ന് പറഞ്ഞിട്ടാണ് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച, ഹമാസ് ഭീകരര് പോലും ഹൂതികൾക്കെതിരായി മാറും. ഇപ്പൊ ഹൂതികളും യമനികളും ഹിസ്ബുള്ളയും ഹമാസും ചേർന്ന് ഒറ്റക്കൈയായി നിന്ന് ഖത്തറിന്റെയും ഇറാന്റെയും തുർക്കിയുടെയും ചൈനയുടെയും ഒക്കെ സഹായത്തോടെ ഇസ്രായേലിനെ ആഞ്ഞടിക്കുന്നത് ഇത് സ്ഥായിയല്ല. ഈ അടി യമനികളാണ്, തിരിച്ച് സൗദിക്കും വരും. കാരണം സൗദികള് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യമനികളെ രണ്ടായിരത്തി പതിനാലിൽ കൊന്നൊടുക്കിയതൊന്നും യമനികൾ അത്ര പെട്ടെന്ന് മറന്നൊന്നും വിചാരിച്ചു കളയരുത്. പ്രത്യേകിച്ച് നഖത്തിന്റെ ഇടയിൽ പകയുള്ളവരാണ് ഈ ഹൂതികൾ. ഷിയ ഐസിസ് എന്നറിയപ്പെടുന്ന ഹൂതി വിഭാഗം കണ്ണിന് പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, തലയ്ക്ക് പകരം തല, ഇതാണ് അവരുടെ മുദ്രാവാക്യം തന്നെ. പച്ചയായി മനുഷ്യനെ കൊണ്ടിരുത്തി കണ്ണുകൾ ചൂഴ്ന്നെടുക്കാനും വിരലുകളും കൈകളും വെട്ടിമാറ്റാനുമൊന്നും യാതൊരു മടിയുമില്ലാത്ത മനുഷ്യരാണ് എന്ന് പേരിൽ മാത്രമുള്ള ഇരുകാല് ജീവികളാണ് ഈ ഹൂതികൾ. ഹൂതികളോട് അങ്ങോട്ട് ചൊറിയാൻ നിന്നാൽ അവർ തിരിച്ചു മാന്തിപ്പൊളിക്കും. പക്ഷേ ഇപ്പോൾ ഹൂതികൾ ചൊറിഞ്ഞിരിക്കുന്നത് ആരെയാണ്? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയാ. അതത്ര നല്ലതിനല്ല. ഹൂതികൾ ശരിക്കും നല്ല കടയിൽ കയറി സാമ്പാറ് കൂട്ടി ചോറ് തിന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയോട് ചൊറിഞ്ഞതുകൊണ്ട് ഇന്ത്യ തീർച്ചയായിട്ടും പകരം ചോദിച്ചിരിക്കും. ഇപ്പോ ചെങ്കടലിൽ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ്, അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങളുമാണ് ഹൂതികളുടെ കപ്പലിനെ നിയന്ത്രിക്കുന്നതും അവർക്കെതിരെ പടപൊരുതി നിൽക്കുന്നതും. ഇപ്പോ ഹൂതികൾക്കെതിരെ ഒരു രാജ്യം കൂടിയായിരിക്കുന്നു, അത് ഇന്ത്യയാണ്. അപ്പൊ ഇപ്പോ ഹൂതികൾക്കെതിരെ എല്ലാ ലോക രാജ്യങ്ങളും ഒന്നിക്കുകയാണ്. ഹൂതികൾ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജൂതവിരോധം ഈ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവരാണ്. പക്ഷേ അത് നല്ലതിനാണോ?
ലോകയുദ്ധകാലം സങ്കല്പിക്കാം. അന്ന് ഇവിടുത്തെ യൂട്യൂബ് ചാനലുകളും മറ്റ് സമൂഹ മാധ്യമങ്ങളും ഉണ്ടായിരുന്നെങ്കിലോ നമ്മൾ മിക്കവാറും ഇങ്ങനെ കേട്ടേനെ: ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും സോവിയറ്റ് യൂണിയനും ഒക്കെ തോറ്റമ്പി, ജർമ്മനിയും നാസി പടയും വിജയിക്കുന്നു.
അതെ,
അവർ യൂറോപ്പിലെ യഹൂദരെ ഇസ്രായേൽ ദേശത്ത് തിരിച്ചെത്താൻ മണ്ണു തേടിയ സർവ്വ യഹൂദരെയും തീർത്തു കഴിഞ്ഞു എന്ന്. ചുരുക്കത്തിൽ പാലസ്തീനായിൽ കുടിയേറിയ അറബി ഇസ്ലാമികരുടെ പിന്തുണയോടെ ഹിറ്റ്ലറും നാസികളും വിജയക്കൊടി പാറിച്ചു എന്നായേനെ അവകാശവാദം. അതിശയിക്കാനില്ല. ഏതാണ്ട് ഇതേ മട്ടിലാണല്ലോ കേരളത്തിലെ ഹമാസ് പക്ഷപാതി മാധ്യമങ്ങൾ ഗാസയിലെ യുദ്ധവും റിപ്പോർട്ട് ചെയ്യുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കാണുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഹമാസ് ഭീകരരെ പോരാളികളാക്കി മാറ്റുന്നതിലൂടെയാണ്. ഹമാസ് തകർന്നാലും ഇനിയും ഗാസ മുഴുവനും തകർന്ന് തരിപ്പണമായാലും ശരി, ഗാസ ജയിച്ചേ, ഹമാസ് ജയിച്ചേ എന്ന് വിളിച്ച് മുദ്രാവാക്യം മുഴക്കാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത കേരളത്തിലെ മാധ്യമങ്ങളെ നോക്കി വിദേശ മാധ്യമങ്ങൾ പോലും പല്ലിളിക്കും. കാരണം ഗാസയിൽ ഉയർന്നു നിൽക്കുന്ന ഒരൊറ്റ കെട്ടിടം പോലുമില്ല. അങ്ങനെ എല്ലായിടവും ഏതാണ്ട് തരിപ്പണമാക്കി തരിപ്പണമാക്കി വടക്കൻ ഗാസയും തെക്കൻ ഗാസയും ഒക്കെ തകർന്ന് തരിപ്പണമായ സാഹചര്യത്തിലും ഹമാസ് ജയിച്ചേ എന്ന് പറയാൻ അപാരമായ തൊലിക്കെട്ടി അനിവാര്യമാണ്.
ബോംബെക്കാരി ഗജപോക്കിരി ഏലിയാമ്മ വൈദ്യൻ കുടുംബാംഗമല്ല.
നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും കാണാത്ത മുക്കുന്ന വാർത്തകളാണ് നമ്മൾ എവിടെന്നെങ്കിലുമൊക്കെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നത്.
ഗാസയിലെ യുദ്ധവും റിപ്പോർട്ട് ചെയ്യുന്നത്. ശൂരന്മാരായ ഹമാസ് ഇസ്രായേലിനെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഹൂതികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ചേർന്ന് അമേരിക്കയെയും യൂറോപ്പിനെയും വിറപ്പിക്കുന്നു.
ഓ
ലോകമാകെ ഹൂതികൾക്ക് മുമ്പിൽ അടിയറ പറയുന്നു.
ഓ കോരിത്തരിക്കുന്ന വാർത്ത
അച്ചുതണ്ട് ശക്തികൾക്ക് മുമ്പിൽ സഖ്യകക്ഷികൾ തോറ്റടിഞ്ഞതുപോലെ എന്നും കൂടി അവ പറഞ്ഞിരുന്നെങ്കിൽ സാരസ്യം പൂർണ്ണമായേനെ.
ഓ പറഞ്ഞേനെ.
ഒരു കാര്യം ശരിയാണ്, ഹൂതികളും ഹിസ്ബുള്ളയും ഒക്കെ മരണം വിതയ്ക്കുന്ന നഞ്ചാണ്. രുചി അറിയും മുമ്പേ കൊല്ലുന്ന സൈനൈഡാണ്. സ്വസ്ഥ സമൂഹങ്ങൾക്ക് വിനാശകരം. അവര് ഭയപ്പെടണം.
മനുഷ്യന്
എന്തെന്നാൽ അവർ അസ്മോദേവൂസിന്റെ കൗശലത്തിൽ വിരിഞ്ഞ വചനങ്ങൾ വായിച്ച് ബുദ്ധിയിൽ അന്ധകാരം കയറിയവരാണ്. ഇസ്രായേലിനോടുള്ള വിദ്വേഷത്താലും മതാന്ധതയാലും ആരെയും ഭയാനകമായി ആക്രമിക്കുവാനും കുരുതി നടത്തുവാനും മടിക്കാത്തവർ. പതിനായിരം സമാധാന ചിത്തരെ വെല്ലുവിളിക്കാൻ ഒരു തെമ്മാടി മതി എന്നതുപോലെയാണ് മതപൈശാചികത ബാധിച്ചവർ.
സത്യം
അവരുടെ രാക്ഷസീയതയെ മഹാശക്തിയും ശരിയുമെന്നും അവരെ നിത്യവിജയികളെന്നും വാഴ്ത്തുന്ന മാധ്യമങ്ങളാണ് ചുറ്റിലും. പോരാത്തതിന് ഇസ്രായേലിന്റെ തകർച്ചയും ഹമാസിന്റെ വിജയവും വിളമ്പാൻ പുത്തൻ അവതാരകർ ദിനേനെ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്.
പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ആര് പറയുന്നതാണ് സത്യം? യുദ്ധമേഖലയിലെ അനിശ്ചിതത്വത്തിൽ നിന്ന് കൃത്യമായ മുഴുവൻ വിവരങ്ങൾ കിട്ടുക എളുപ്പമല്ല. എങ്കിലും ഹമാസ് പക്ഷം പറയുന്നത് വെച്ച് നോക്കിയാൽ തന്നെ ഇസ്രായേൽ സൈനികർ പോരാടുന്നത് സ്വന്തം അതിർത്തിക്കുള്ളിലല്ല, ഗാസയിൽ നിന്നാണ്.
അതാണ്
ഗാസ കനൽക്കുമ്പാരവും ചാരക്കുമ്പാരവും ഒക്കെയായി തകർക്കപ്പെട്ടിരിക്കുന്നു. ഗാസയുടെ മണ്ണിന് കീഴെ തുരങ്കങ്ങളിലും ഇസ്രായേലി സേന പോരാട്ടം നടത്തുന്നു. ഹമാസ് ഭീകര പോരാളികൾ സംരക്ഷിക്കാൻ ശ്രമിച്ചെന്ന് പറയുന്ന ഗാസ പഴയതുപോലെ ഭൂമിക്കുമേൽ ഉയർന്നു നിൽപ്പില്ല. ഗാസക്കാരിലേറെ പേർ
അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കിടക്കുന്നത്. ഈ യുദ്ധം നടക്കുന്നത് ഹമാസ് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടമാണ്. അവര് ഭരിക്കുന്ന ഗാസയിൽ കയറി നിന്നിട്ടാണ് തുരങ്കമാർഗവും അതുപോലെ കരമാർഗവും വ്യോമമാർഗവും കടൽ മാർഗവും ഇസ്രായേൽ ആഞ്ഞടിക്കുന്നത്. അപ്പോൾ ഇസ്രായേലാണോ പോരാളികൾ, ഹമാസ് ആണോ പോരാളികൾ? ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം.
സ്ഥലം മാറി. ഹമാസുകൾക്ക് ഗാസയെ കാക്കാനേ കഴിഞ്ഞിട്ടില്ല. ഗാസ മാത്രമല്ല, ഭീകരരുടെ പല ഭൂഗർഭ സങ്കേതങ്ങളും കൂടി തകർന്നിരിക്കുന്നു. എന്നിട്ടും ഹമാസ് വിജയിച്ചു കയറുകയാണത്രേ. പഴയ ചോദ്യം ഇപ്പോഴും ഉണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിനെ ആക്രമിച്ച് കുരുതി നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഗാസയിലെ ജനങ്ങളെ കാക്കാൻ വേണ്ടിയെന്ന കള്ളം വസ്തുതകൾക്ക് മുമ്പിൽ തകർന്നു കഴിഞ്ഞു. വീരപരിവേഷ മോഹവും ലോക പിന്തുണയുടെ കാര്യവും നിൽക്കട്ടെ. തിരിച്ചടി കരുതാതെയല്ല ഹമാസ് സംഘം ആക്രമണം നടത്തിയത്. പൗരുഷത്തോടെ തങ്ങൾ പുറത്തു വന്നില്ലെങ്കിൽ ഗാസയിലെ ജനങ്ങൾ സഹിക്കേണ്ടി വരുമെന്നും അവർക്കറിയാമായിരുന്നു. എന്നിട്ടും അവർ പുറത്തു വന്നില്ല. ഭീരു
ഹമാസ് ഭീകരര് തുർക്കിയിലും ഖത്തറിലുമൊക്കെ ശീതീകരിച്ച റൂമുകളിൽ ഇരുന്ന് കളി കാണുകയല്ലേ ചെയ്തത്? ഗാസയിലെ സാധാരണ ജനതയെ ഇസ്രയേലിനു മുമ്പിൽ വിട്ടുകൊടുത്തിട്ട് അവർ രക്ഷപ്പെടുകയല്ലേ ചെയ്തത്? സ്വന്തം ജനത ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ട് പോലും ഇസ്മായിൽ ഹനിയയോ അതല്ലെങ്കിൽ യഹിയാ സിൻവാറോ മുഹമ്മദ് ദൈഫോ അനങ്ങിയോ? ഒടുവില് കരഞ്ഞ് കാല് പിടിച്ച് ഇസ്മായിൽ ഹനിയ എത്തിയിരിക്കുന്നു ഈജിപ്തില്. എന്തിനെ? ഖത്തറിന്റെ കാല് പിടിക്കാൻ, തുർക്കിയുടെ കാല് പിടിക്കാൻ, ഈജിപ്തിന്റെ കാല് പിടിക്കാൻ. എന്തേ ഈജിപ്ത് വിചാരിച്ചാൽ റാഫ അതിർത്തി ഒന്ന് തുറന്നു കൊടുക്കാൻ പറ്റില്ലേ? കുറച്ച് അഭയാർത്ഥികളായി ഹമാസ് ഭീകരരെ ഒന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ലേ? ഗാസയിലെ സാധാരണ ജനതയ്ക്ക് സംരക്ഷണം കൊടുക്കാൻ ഈജിപ്ത് വിചാരിച്ചാൽ പറ്റില്ലേ? എന്തേ? ഞമ്മന്റെ കൊണം എല്ലാവർക്കും അറിയാം. ആദ്യം നമുക്ക് ജീവൻ മാത്രം മതി. ഈ ജീവൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ക്രമേണ ക്രമേണ സൗകര്യങ്ങൾ ഡെവലപ്പ് ആക്കേണ്ടി വരും. പിന്നീട് നമ്മൾ മാത്രം മതി എന്നുള്ള ഒരാശയം വരും. അങ്ങനെ കാല് ചവിട്ടിയ മണ്ണിലെല്ലാം ഈ മതഭീകരത വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും പലസ്തീനുള്ള സഹായം നിർത്തലാക്കുന്നതും ഒറ്റ അഭയാർത്ഥികളെ പോലും അവരുടെ മണ്ണിലേക്ക് കേറ്റില്ല എന്ന് നിർബന്ധം പിടിക്കുന്നതും നമ്മുടെ തനിനിറം കൊണ്ടാ. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ മനഃപൂർവ്വം മുക്കുന്ന വാർത്തകളാണ് ഹമാസ് ഭീകരരുടെ അന്ത്യം. ഓരോ ഭീകരന്മാരുടെ വീതം തലകൾ തെറിക്കുമ്പോൾ ഗാസയിലെ ജനത മുഴുവനും അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ നിന്ന് അടുത്ത അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അഭയം ചോദിച്ച് ഓരോ രാജ്യങ്ങളിലേക്കും ഹമാസ് നേതാക്കൾ ഓടിപ്പോകുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കാണില്ല. എന്താണ് കാരണം? നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ആകെ കാണാനുള്ളത് ഇസ്രയേലിന്റെ കണ്ണു മാത്രമാണ്.
അതായത് ഇസ്രായേൽ തകർന്നു എന്നവർക്കൊന്ന് കാണണം, അവർക്കതറിയണം, അവർക്കത് റിപ്പോർട്ട് ചെയ്യണം. എന്നാൽ ഇസ്രായേലിന് വല്ല തകർച്ചയും നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. ഇസ്രായേലിനെ ചൊറിഞ്ഞപ്പോൾ ഇസ്രായേൽ തിരിച്ചു ഒരിക്കലും ഹമാസ് ഭീകരർ ഉയർത്തെഴുന്നേൽക്കരുത്, ഇനിയും ഇസ്രായേലിന് ഹമാസ് ഒരു ഭീഷണിയാകരുത് എന്ന് കരുതി തന്നെയാണ് തിരിച്ചടിക്കുന്നത്. ആ തിരിച്ചടി പോലും പ്രതിരോധിക്കാനാകാതെ നിലവിളിച്ചുകൊണ്ടാണ് ഹമാസ് നേതാക്കൾ തുരങ്കങ്ങൾക്കകത്ത് ഒളിച്ചിരിക്കുന്നതും ഓരോ രാജ്യങ്ങളോട് കാലു പിടിച്ച് കീണു നിലവിളിക്കുന്നതും. എന്നാലും നമ്മുടെ നാട്ടിലെ ഇടതു വലതു മാധ്യമങ്ങൾ ആകെ കാണുന്നത് ഇസ്രായേൽ തകർന്നു. ഇസ്രായേൽ നിൽക്കുന്നത് ഇപ്പോഴും ഗാസ മണ്ണിലാണ്, ഗാസയിലാണ് നിൽക്കുന്നത്. ഇസ്രായേലിൽ ഇതുവരെ യുദ്ധം നടന്നിട്ടില്ല. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത് ഗാസയിലാണ്. അപ്പോൾ ആരാണ് ധീരന്മാരായി വെല്ലുവിളി ഏറ്റെടുത്ത് യുദ്ധം ചെയ്യുന്നത് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മാത്രം ബോധ്യപ്പെടും. നന്ദി.